മന്ത്രിമാർ വന്നാൽ വലിയ ജനക്കൂട്ടം എത്തണം എന്നുള്ള ഒരു ചിന്തയാണ് ഇന്നത്തെ മന്ത്രിമാർക്കുള്ളത്.
ഒരാളെ പുറത്തുനിന്ന് വിളിക്കുകയോ ഈ പരിപാടിക്ക് വേണ്ടി ഒന്നും തന്നെ ചെയ്യാത്ത ഉദ്യോഗസ്ഥന്റെ പേരിൽ നാളെ നടപടിയെടുക്കും.
കാസർഗോഡ് മുതലുള്ള ഉദ്യോഗസ്ഥന്മാരെല്ലാവരും ഇവിടെ എത്തി, വാഹനങ്ങളെല്ലാം എത്തി, എല്ലാ സജ്ജീകരണങ്ങളുമായി. ആള് കുറഞ്ഞു പോയി എന്നതിന്റെ പേരിൽ യോഗം മാറ്റിവെച്ചാൽ ഈ മന്ത്രിമാർ ഏത് ലോകത്താണ് ജീവിക്കുന്നത്? അതാണ് ഇപ്പൊ ഉദ്യോഗസ്ഥന്മാരെ ജോലി ചെയ്താൽ പോരാ, മന്ത്രിമാർ വരുമ്പോൾ ആളെ കൂട്ടാൻ എവിടെ നിന്നെങ്കിലും ആളെ കൊണ്ടുവരണം.
നമസ്കാരം. ഇന്നലെ തിരുവനന്തപുരത്തെ Kanakakkunnu Palace പരിസരത്ത് മോട്ടോർ വാഹന വകുപ്പിൻ്റെ പുതിയ വാഹനങ്ങളുടെ ഫ്ലാഗ് ഓഫ് ചടങ്ങ് നടന്നിരുന്നു. ഈയൊരു ചടങ്ങ് ഉദ്ഘാടനം ചെയ്യാനായി മന്ത്രി K.B. Ganesh കുമാറാണ് എത്തിയിരുന്നത്. എന്നാൽ ഈ ഒരു ചടങ്ങ് ബഹിഷ്കരിച്ച് പോവുകയാണ് മന്ത്രി ചെയ്തത്. അതായത് ഈ ഒരു സംഭവത്തിന് ഇടയാക്കിയത് ഈ ഒരു ചടങ്ങുമായി ബന്ധപ്പെട്ട് കാണികൾ കാണികളുടെ എണ്ണം കുറവായിരുന്നു. ഇതിനെ തുടർന്ന് മന്ത്രി പ്രകോപിതനായി വേദിയിൽ നിന്ന് ഈ ഒരു പരിപാടി ബഹിഷ്കരിച്ച് പോവുകയായിരുന്നു.
ഈ പരിപാടിയിൽ എന്റെ പാർട്ടിക്കാരിരിപ്പുണ്ട് തിരുവനന്തപുരത്തുള്ള, പിന്നെ കെ എസ് ആർ ടി സിയിലെ ഉദ്യോഗസ്ഥന്മാർ ജീവനക്കാരിരിപ്പുണ്ട്, പിന്നെ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥന്മാരെ പോലും വിളിച്ചുകൊണ്ടിരാൻ ഈ വ്യക്തിക്ക് കഴിഞ്ഞില്ല. അതിന് നടപടിയെടുക്കും. എല്ലാവരും ക്ഷമിക്കണം, പരിപാടി റദ്ദാക്കും.
എന്തായാലും ഇതിനെതിരെ കോൺഗ്രസ് നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ നിലവിൽ പ്രതികരണവുമായി രംഗത്ത് എത്തിയിട്ടുണ്ട്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ് Shri Vincent M L A.
മാത്രമല്ല, മുഖ്യമന്ത്രി തന്നെ ഒരു കോൺക്ലേവിൽ പങ്കെടുത്തപ്പോൾ ആള് കുറവായി എന്നതിന്റെ പേരിൽ മുഖ്യമന്ത്രി തന്നെ അവരെ ശകാരിച്ചിരുന്നു. അതിൻ്റെ ഒരു തുടർച്ചയായിട്ടാണിത്. മന്ത്രിമാർ വന്നാൽ വലിയ ജനക്കൂട്ടം എത്തണം എന്നുള്ള ഒരു ചിന്തയാണ് ഇന്നത്തെ മന്ത്രിമാർക്കുള്ളത്. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ആളില്ലാത്തതിൻ്റെ പേരിൽ മന്ത്രി തന്നെ തൻ്റെ വകുപ്പിലെ ഒരു പരിപാടി റദ്ദ് ചെയ്യുന്നു എന്ന് പറഞ്ഞത്. എന്താണ് റദ്ദ് ചെയ്യാൻ കാരണം? കാസർഗോഡ് മുതലുള്ള ഉദ്യോഗസ്ഥന്മാർ ഏ കാസർഗോഡ് മുതലുള്ള ഉദ്യോഗസ്ഥന്മാരെല്ലാവരും ഇവിടെ എത്തി, വാഹനങ്ങളെല്ലാം എത്തി, എല്ലാ സജ്ജീകരണങ്ങളുമായി. ആള് കുറഞ്ഞു പോയി എന്നതിന്റെ പേരിൽ യോഗം മാറ്റിവെച്ചാൽ ഈ മന്ത്രിമാർ ഏത് ലോകത്താണ് ജീവിക്കുന്നത്? ഒരു ജനാധിപത്യ രാജ്യത്താണോ ഇവർ ജീവിക്കുന്നത് എന്ന് ഈ അവസരത്തിൽ ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. തൊഴിലാളികളുടെ വിഷയങ്ങളൊന്നും ഇവർക്ക് പ്രശ്നമല്ല. അവരെപ്പോ വന്നാലും അവിടെ ആളുണ്ടാകണം എന്ന് മാത്രമാണ് അവരുടെ ആഗ്രഹം.
ആളെ കൂട്ടേണ്ട ചുമതല ഈ ഉദ്യോഗസ്ഥർക്കാണ് ഉള്ളത്.
അതാണ് ഇപ്പൊ ഉദ്യോഗസ്ഥന്മാരെ ജോലി ചെയ്താൽ പോരാ, മന്ത്രിമാർ വരുമ്പോൾ ആളെ കൂട്ടാൻ എവിടെ നിന്നെങ്കിലും ആളെ കൊണ്ടുവരണം. ഇപ്പൊ സിനിമാ സെറ്റിൽ പരി സിനിമാ ഷൂട്ടിങ്ങിനിടയിൽ ആളുകളെ കൊണ്ടുവരാനുള്ള ഏജന്റുമാരുണ്ട്. അതുപോലെ ജീവനക്കാർ പ്രവർത്തിക്കണമെന്നാണ് മന്ത്രിമാർ ആഗ്രഹിക്കുന്നത്.
ഇന്നലെ ഈ ഒരു പുതിയ വാഹനങ്ങളുടെ ഫ്ലാഗ് ഓഫ് ചടങ്ങിലാണ് ഈ കാണികളുടെ എണ്ണം കുറഞ്ഞു എന്ന് ആരോപിച്ചുകൊണ്ട് മന്ത്രി ഈ ഒരു പരിപാടി ബഹിഷ്കരിച്ച് ഇറങ്ങി പോയത്. ചടങ്ങിൽ V K Prashanth M L A പ്രസംഗിച്ചതിന് പിന്നാലെ മന്ത്രി ഉദ്യോഗസ്ഥരെ ശാസിക്കുകയും പരിപാടി റദ്ദാക്കിയതായി അറിയിച്ച് മടങ്ങിപ്പോവുകയുമാണ് ചെയ്തത്. എം എൽ എയോടും മാധ്യമപ്രവർത്തകരോടും അതിഥികളോടും മന്ത്രി ക്ഷമ ചോദിക്കുകയും ചെയ്തിരുന്നു. പരിപാടിയുടെ സംഘാടകനായ ഉദ്യോഗസ്ഥനെതിരെ നടപടി എടുക്കുമെന്നും മന്ത്രി ഇന്നലെ വ്യക്തമാക്കിയിരുന്നു. പരിപാടിയിൽ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരുടെ പ്രാതിനിധ്യം കുറവായിരുന്നതിലും മന്ത്രി അതൃപ്തി ഇന്നലെ തന്നെ പ്രകടിപ്പിച്ചിരുന്നു. K S R T C ആണ് പരിപാടി വെച്ചിരുന്നത് എങ്കിൽ എല്ലാവരും വരുമായിരുന്നുവെന്നും ഗണേഷ് കുമാർ വ്യക്തമാക്കി. അതേസമയം പാലസിന് മുന്നിലെ ടൈൽ പൊട്ടിപ്പോകും എന്ന കാരണം ചൂണ്ടിക്കാട്ടിയാണ് ഉദ്യോഗസ്ഥർ അവിടെ മോട്ടോർ വാഹന വകുപ്പിന്റെ വാഹനങ്ങൾ അകത്തേക്ക് കയറ്റാതെയിരുന്നത്.
ഇതിന്റെ മുറ്റത്ത് വണ്ടി കയറ്റിവിട്ടാൽ ടൈൽസ് പൊട്ടും എന്നൊരു ഉദ്യോഗസ്ഥൻ പറഞ്ഞത്. ആ ഉദ്യോഗസ്ഥൻ ആരാണ്? കാരണം കാറ് കാറ് കയറ്റിയിട്ട പൊട്ടുന്ന ടൈൽസ് ആണ് ഇട്ടെങ്കിൽ ആ ഉദ്യോഗസ്ഥൻ ആരാണെന്ന് ബഹുമാനപ്പെട്ട ബന്ധപ്പെട്ട മന്ത്രിക്ക് ഞാൻ കത്ത് കൊടുക്കും.
മന്ത്രി എത്തിയതിന് ശേഷമാണ് ഓരോ വാഹനങ്ങളായി പാലസിനുള്ളിലേക്ക് ഈ ഒരു വാഹനങ്ങളെ പ്രവേശിപ്പിച്ചത്. എന്തായാലും കാണികളുടെ എണ്ണം കുറഞ്ഞതും അതുകൂടാതെ ഈ പാലസിന്റെ ഈ ഒരു അകം വശത്തേക്ക് മോട്ടോർ വാഹന വകുപ്പിന്റെ പുതിയ വാഹനങ്ങൾ പ്രവേശിപ്പിക്കാത്തതുമാണ് മന്ത്രിയെ പ്രകോപിപ്പിച്ചത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിരിക്കുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.